നാടിനെ ഞെട്ടിച്ച പാലക്കാട് പോത്തുണ്ടി ഇരട്ടക്കൊലപാതകം പുനരാവിഷ്കരിക്കാൻ പൊലീസ്. കൊലപാതകത്തിന് കാരണം സുധാകരനോടും ലക്ഷ്മിയോടും ചെന്താമരയ്ക്കുള്ള മുൻവൈരാഗ്യമാണെന്ന് പൊലീസ് പറഞ്ഞു. ഇന്ന് കോടതിയിൽ ഹാജരാക്കി പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നീക്കം. ഭാര്യയടക്കം 3 പേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ചെന്താമരയുടെ മൊഴി.
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. ആ ഒരു ബോധ്യം, ചെറിയ ബോധ്യമാണ് ഉള്ളത്. പക്ഷേ പൂർണ്ണമായിട്ട് അത് ഇതില്ല. ഗിൽട്ട് ഫീലിംഗ് അങ്ങനെയില്ല. അതൊരു സന്തോഷം പോലെ തന്നെയാണ്. ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു. ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷേ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. ക്രൈം സീൻ നമുക്ക് റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. We will be recreating the crime scene in his presence. So അത് നിങ്ങൾ കസ്റ്റഡി വാങ്ങിച്ചിട്ട് മറ്റ് നടപടികൾ എടുക്കാം ഇപ്പോൾ പോകുന്നത്.
ചെന്താമരയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ആസൂത്രിതമായി നടപ്പാക്കിയ കൊലപാതകമാണ് 2019-ലേതും പിന്നീട് ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഇരട്ട കൊലപാതകങ്ങളും എന്ന് മനസ്സിലാക്കുന്ന പോലീസ് ചെന്താമര എങ്ങനെയാണ് ഈ കൃത്യങ്ങൾ നിർവഹിച്ചത് എന്നതിലേക്ക് കൂടി, പുനരാവിഷ്കരണത്തിലേക്ക് കൂടി കടക്കുകയാണ്.
sujaya, കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് ചെന്താമര ഈ കുറ്റകൃത്യം നടത്തിയത് എന്നതാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. മാത്രവുമല്ല, ഏതാണ്ട് 3 മാസം മുൻപാണ് ഈ ക്വാറിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന ഇയാൾ ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഈ വീടിനെ കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. അതിനുശേഷം കൃത്യസമയത്ത് ഈ കൃത്യം നടത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പോലീസിന്റെ അന്വേഷണത്തെ വഴിതെറ്റിക്കാനടക്കം കൃത്യമായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു വിഷക്കുപ്പി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് പോലീസിനോട് നൽകിയ മൊഴിയിലും താൻ വിഷം കഴിച്ചിരുന്നു എന്നാണ് ചെന്താമര പറഞ്ഞത്. പക്ഷേ വൈദ്യപരിശോധനയിൽ വിഷാംശമൊന്നും തന്നെ ഇയാളുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. നേരത്തെ ഈ അയൽ വീടുമായി, സുധാകരന്റെ വീടുമായി ഇയാൾക്ക് നേരത്തെ തന്നെ ഒരു വൈരാഗ്യമുണ്ടായിരുന്നു. ഒരു മന്ത്രവാദം ചെയ്തതുകൊണ്ടാണ് തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഏത് മന്ത്രവാദിയാണ് ഇയാൾ കണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇയാൾ വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ മുതൽ തന്നെ ഇയാൾ പോലീസിനോട് ചോദ്യം ചെയ്യലിനോട് കൃത്യമായി സഹകരിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില മറുപടികൾ നൽകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഇയാൾ ഏതാണ്ട് 5 പേരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു എന്ന ചില മൊഴികളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചും പോലീസ് കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇയാൾ സ്വയം കരുതിയിരുന്നത് ഒരു കടുവയെ പോലെയാണ്. അതായത് അത്ര ഒരു കുറ്റബോധവുമില്ലാതെ താൻ ചെയ്തതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. യാതൊരു കുറ്റബോധവുമില്ലാതെ പോലീസിനോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പറയുന്നുമുണ്ട്. ഈ കൊലപാതകം നടത്തിയ ശേഷം ഇയാൾ വനത്തിനുള്ളിലേക്ക് കയറിപ്പോവുകയായിരുന്നു. അവിടെ നിന്ന് ഈ പോലീസിന്റെ അന്വേഷണത്തെ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു.
ഓക്കെ,
ആളുകളും മറ്റും പരിശോധിക്കുന്നതും അതോടൊപ്പം തന്നെ ഡ്രോൺ പരിശോധനയുമൊക്കെ തന്നെ ഇയാൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇയാൾ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. വൈകിട്ടോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി ഈ കൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് ഈ കുറ്റകൃത്യം പുനരാവിഷ്കരിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. sujaya.